പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ശ്രുതിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിനിടയിൽ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ സഹായത്തോടെയുള്ള നീക്കങ്ങൾ ശ്രുതി മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. മനോരമ കൃത്യമായി കാര്യങ്ങൾ വീക്ഷിച്ചതിനെ തുടർന്നാണ് CCTVയിൽ നിന്ന് സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലണ്ടനിലേക്ക് പോയ അശ്വിൻ തിരികെ എയർപോർട്ടിൽ നിന്ന് പോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ശ്രുതിയും മനോരമയും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. കുഞ്ഞിനെ ആരാണ് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോയത്? ആ മോതിരം ഇട്ട കൈ ആരുടേതാണ്? മുതലായ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. എങ്ങനെയെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടെത്തിയേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശ്രുതിമോൾ പേടിക്കണ്ട, ഞാൻ കണ്ടെത്തി തരാം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനോരമ. ഈ കാര്യം ശ്രുതിയെ സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്നുള്ള നീക്കങ്ങൾ നിർണായകമാവുകയാണ്. ഒടുവിൽ അശ്വിൻ ഇപ്പോൾ എവിടെയാണോ ഉള്ളത് എന്നുള്ള കാര്യം ഫോൺ ലൊക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തുകയാണ് മനോരമ. ഈ കാര്യം ശ്രുതിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.